അമൃത് ഭാരത് പദ്ധതിയിൽ വികസിപ്പിക്കുന്ന കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ ജോലികൾ മാർച്ച് അവസാനത്തോടെ പൂർത്തിയാകും. സ്റ്റേഷൻ നവീകരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തീർക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. സ്റ്റേഷന്റെ പ്രധാന കെട്ടിടം പുതിയ രൂപത്തിലേക്ക് മാറ്റുകയാണ്. നിലവിലെ കെട്ടിടത്തിന്റെ മുൻവശം പൂർണ്ണമായും ഇരുമ്പ് ഷീറ്റ് കൊണ്ട് പാകി നവീകരിക്കുന്നതിനായി തൂണുകൾ സ്ഥാപിച്ചു തുടങ്ങി. കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ നവീകരണം നേരത്തെ പൂർത്തിയായിരുന്നു. സ്റ്റേഷന് മുന്നിൽ വിശാലമായ പാർക്കിംഗ് സംവിധാനമാണ് ഒരുക്കുന്നത്. വാഹനങ്ങൾ നിർത്തുന്ന സ്ഥലം പൂട്ടുകട്ട പാകിയാണ് നവീകരിക്കുക. കഴിഞ്ഞ ദിവസം മുതൽ സ്റ്റേഷനിൽ വൺ വേ സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ ഇടതുവശത്തെ റോഡ് വഴി സ്റ്റേഷന് മുന്നിലെത്തണം. യാത്രക്കാരെ ഇറക്കിയ ശേഷം വലതുവശത്തെ റോഡ് വഴി തിരിച്ചു പോകാം. വൺ വേ റോഡുകൾക്ക് മധ്യഭാഗത്ത് കാൽനടയാത്രക്കാർക്കുള്ള പടികളാണ്. ഇതിന്റെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളിൽ മേൽക്കൂരകൾ സ്ഥാപിക്കുന്ന ജോലികളും പുരോഗമിക്കുകയാണ്. ഇരു പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ചുള്ള ലിഫ്റ്റ് യാത്രക്കാർക്ക് തുറന്നു നൽകിയിട്ടുണ്ട്. പ്രധാന കെട്ടിടത്തിലെ ടിക്കറ്റ് കൗണ്ടറിന്റെ ജോലികളാണ് ഇനി ബാക്കിയുള്ളത്. സ്റ്റേഷനിലെ ലൈറ്റുകളും ജലവിതരണ സംവിധാനങ്ങളും പൂർണ്ണമായി നവീകരിക്കും. ഇതോടൊപ്പം പുതിയ ഇരിപ്പിടങ്ങളും ഒരുക്കും. എന്നാൽ സാമൂഹിക വിരുദ്ധരുടെ സാന്നിധ്യമുള്ള സ്റ്റേഷനിൽ രാത്രി യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് R P F out post വേണമെന്നാണ് ആവശ്യം. News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.